അങ്ങനെ നമ്മുടെ രഞ്ജു പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഞായറാഴ്ച അടിച്ച് പൊളിച്ച് പോവുകയാണ്. നല്ല ഭംഗിക്കൊക്കെ ഒരുങ്ങി ജിക്കുവിന്റെ വീട്ടിൽ പോവുകയാണ്. അപ്പം ജിക്കു ചോദിച്ചു രഞ്ജുവിനെ കണ്ടപ്പോൾ, രഞ്ജു നിനക്ക് വേണ്ടേ ഇന്ന് ഡ്രസ്സ്? വേണമെങ്കിൽ പെട്ടെന്ന് എടുത്ത് റെഡിയാവ്. എന്നിട്ട് രഞ്ജുവിനെ ഒന്ന് നോക്കി ജിക്കു. നോക്കിയിട്ട് പറഞ്ഞു, എടി നല്ല ഡ്രസ്സാണല്ലോ നീ ഇട്ടിരിക്കണേ, ഇതെവിടെ നേടി നിനക്ക് എന്ന് ചോദിച്ചു. അപ്പോൾ രഞ്ജു പറഞ്ഞു, ഇതെന്റെ പപ്പ എനിക്ക് വാങ്ങിത്തന്നതാണ്, കഴിഞ്ഞ ഞായർ എന്റെ പപ്പ എനിക്ക് വാങ്ങിത്തന്നതെന്ന് ജിക്കുവിനോട് ഈ രഞ്ജു പറഞ്ഞു. അപ്പോൾ രഞ്ജു ചോദിച്ചു, ജിക്കു ചോദിച്ചു, രഞ്ജു നിനക്ക് ഇത്രയും വില കൂടിയ ഡ്രസ്സ് നിന്റെ പപ്പ വാങ്ങിത്തന്നു? ഓടി എന്റെ പപ്പ വാങ്ങിത്തന്നു, എനിക്ക് ഒരു ദിവസം ഇടാൻ തരുമോ എന്ന് ജിക്കു ജി ഇവളോട് ചോദിച്ചു, രഞ്ജുവിനോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അതിനെന്താ, നിന്റെ ഡ്രസ്സല്ലേ ഞാൻ ഇത്രയും ദിവസം ഇട്ടിട്ട് പോയത്, നിനക്ക് ഞാൻ എന്റെ ഡ്രസ്സ് തരാം, അടുത്ത ഞായർ ഞാൻ നിനക്ക് കൊണ്ടു തരാമെന്ന് ഇവള് പറഞ്ഞു. രഞ്ജു അങ്ങനെ രഞ്ജുവും ജിക്കുവും ജീനയായിട്ട് ഇങ്ങനെ നടന്ന് പോവായിരുന്നു പള്ളിയിൽ. പള്ളിയിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് കൂതാളി എന്ന് പറയണം, നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്നറിയില്ല, കുരിശുമല, തെക്കൻ കുരിശുമല എന്ന് പറയും. തെക്കൻ കുരിശുമലയിലോട്ട് പോകുന്ന വഴിയാണ് ഈ കൂതാളി ജംഗ്ഷൻ എന്ന് പറയുന്നത്. ഈ കൂതാളി ജംഗ്ഷനിൽ അപ്പാസ് എന്ന് പറയുന്ന ഒരു പയ്യൻ ഇവരെ മൂന്ന് പേരെയും കണ്ടിട്ട് കൊള്ളാലോ, സൂപ്പറായിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഇവർ പരസ്പരം ചോദിച്ചു, ആരെയാ പറഞ്ഞത്, നിന്നെയാണോ പറഞ്ഞത്, നിന്നെയാണോ പറഞ്ഞതെന്ന് അവർ മൂന്ന് പേര് പരസ്പരം ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആർക്കും മനസ്സിലായില്ല ആരെയാണ് പറഞ്ഞതൊന്നും ആർക്കും മനസ്സിലായില്ല. ആരെ ആയിക്കൊണ്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവർ വന്നിട്ട് പിറ്റേ ഞായർ ഈ രഞ്ജു നല്ല മാമ്പഴ കളറിലുള്ള പട്ടുപാവാട ഇട്ടിട്ടാണ് പോയത്. അപ്പോൾ അങ്ങനെ ഈ ജിക്കുൻ്റെയാണ് അവൾ ഇട്ടിട്ട് പോകുന്നത്. പോയപ്പോഴ് അന്നും ഇവ പോയിട്ട് ഇവർ മൂന്ന് പേരും വരുന്ന വഴിക്ക് ഈ അപ്പാസ് എന്ന് പറയുന്ന പയ്യൻ അവിടെ നിന്നിട്ട് മഞ്ഞക്കിളിയെ എന്ന് വിളിച്ചു. അപ്പം മഞ്ഞക്കിളിയെ എന്ന് വിളിച്ചപ്പോൾ ഇവർ മൂന്ന് പേരും പരസ്പരം നോക്കിയിട്ട് അനു രഞ്ജുവിനെയാണ് വിളിച്ചത്.